അതിനിടെ മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിയെ പുറത്താക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് സി പി ഐ എം. നടപടിയെടുക്കാൻ ജില്ലാ സെക്രട്ടേറിയറ്റ് ശുപാർശ ചെയ്തു. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, മധു ബി ജെ പിയിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത്. എന്തായാലും പാർട്ടി പുറത്താക്കാൻ ഒരുക്കം തുടങ്ങിയല്ലേ?
തീർച്ചയായും മധു മുല്ലശ്ശേരി കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായിട്ട് മംഗലപുരം ഏരിയ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിനെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഏരിയ കമ്മിറ്റി അംഗങ്ങളുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ചും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അത്ര നല്ല സുഖത്തിലല്ലായിരുന്നു പാർട്ടി ജില്ലാ സെക്രട്ടറി വി ജോയിയും ഒപ്പം മധു മുല്ലശ്ശേരിയും തമ്മിൽ. ഇതേ തുടർന്നുള്ള വാക്കുതർക്കങ്ങൾ പലപ്പോഴായി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പരസ്യമായി പലപ്പോഴും ജില്ലാ സെക്രട്ടറിക്കെതിരെ പോർവിളി ഉയർത്തുന്ന തരത്തിൽ വരെ മധു മുല്ലശ്ശേരി തിരിഞ്ഞിരുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയുവാൻ കഴിയുന്ന ഒരു കാര്യം. ഇതേ തുടർന്നാണ് കഴിഞ്ഞ ദിവസം മംഗലപുരം ഏരിയ സമ്മേളനത്തിന്റെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതും ഒപ്പം ജില്ലാ ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധികളെ തിരക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിലേക്ക് നീങ്ങിയപ്പോഴാണ് മധു മുല്ലശ്ശേരി ഒഴിവാക്കി നിർത്തിക്കൊണ്ട് എം ജലീലിനെ പാർട്ടി മംഗലപുരം ഏരിയ ഏരിയ സെക്രട്ടറിയാക്കാൻ തീരുമാനമെടുത്തത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മധു മുല്ലശ്ശേരി അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തത്. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹം പാർട്ടിക്ക് പുറത്ത് പോയിട്ടില്ല, പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുമില്ല. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റാണ് ഇനി ഇദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കേണ്ടത്. അത് ഇന്നോ നാളെയോ തന്നെ ഉണ്ടാകും. പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തന്നെയാണ് ഇപ്പോഴത്തെ തീരുമാനം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മധു മുല്ലശ്ശേരി പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകും. ഇന്നലെ തന്നെ മധു മുല്ലശ്ശേരി പറഞ്ഞ ഒരു കാര്യമുണ്ട്, താൻ ഇനി പാർട്ടിക്കൊപ്പം ഉണ്ടാകില്ല, പാർട്ടി വിട്ടു പോവുകയാണ്, തന്നോടൊപ്പം പ്രവർത്തകരും ഉണ്ടാകും എന്നും പറയുന്നുണ്ട്. ഒപ്പം പാർട്ടി ജില്ലാ സെക്രട്ടറിയായ വി ജോയിക്കെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങളാണ് കഴിഞ്ഞ ദിവസം മധു മുല്ലശ്ശേരി ഉയർത്തിയിരുന്നത്. വി ജോയി തികച്ചും വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ജില്ലാ സെക്രട്ടറിയാണ്, പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിൽ. മാത്രവുമല്ല വർഗീയപരമായി ചിന്തിക്കുന്നു. അതിനൊപ്പം തന്നെ പാർട്ടിക്ക് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ പരാജയമുണ്ടായപ്പോൾ അന്നത്തെ സ്ഥാനാർത്ഥിയായിരുന്ന വി ജോയ് വലിയ തരത്തിൽ സന്തോഷിച്ച ആളാണെന്നുമൊക്കെ വ്യക്തമാക്കുന്നു. ഇത്തരത്തിൽ പാർട്ടിക്കെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങളാണ് പലപ്പോഴായി മധു മുല്ലശ്ശേരി ഉയർത്തിയിട്ടുള്ളത്. ഈ ആരോപണങ്ങളൊന്നും തന്നെ പാർട്ടി മുഖവിലക്കെടുക്കുന്നില്ല. അതെല്ലാം തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ട് മധു മുല്ലശ്ശേരിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തന്നെയാണ് ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം. അത്തരത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് ആ തീരുമാനം ആയി മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഉറപ്പ്. മാത്രവുമല്ല, മധു മുല്ലശ്ശേരിക്കെതിരെ നേരത്തെ തന്നെ സാമ്പത്തികപരമായി പലതരത്തിലുള്ള ആരോപണങ്ങളും ഉയർന്നിട്ടുണ്ട്. ആ ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഇതുവരെയായും സംസ്ഥാന നേതൃത്വം മധു മുല്ലശ്ശേരിയുടെ കേസിൽ ഇടപെട്ടിട്ടില്ല. ജില്ലാ കമ്മിറ്റി മാത്രമാണ് ഇടപെട്ടിട്ടുള്ളത്. ഇന്നലെ പാർട്ടി ജില്ലാ നേതൃത്വം മധു മുല്ലശ്ശേരിക്ക് പകരം എം ജലീലിന്റെ പേരാണ് മംഗലപുരം ഏരിയ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. സാധാരണഗതിയിൽ പാർട്ടി ഏരിയ സെക്രട്ടറിമാർക്ക് മൂന്ന് ടേം തുടരാനുള്ള സാധ്യത ഉണ്ട്, അങ്ങനെ തുടരാനുള്ള അനുമതിയും നൽകാറുണ്ട്. എന്നാൽ മധു മുല്ലശ്ശേരി രണ്ട് പ്രാവശ്യമാണ് പാർട്ടി ഏരിയ സെക്രട്ടറിയെ തുടർന്ന് ഒരു പ്രാവശ്യം കൂടി തുടരണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചുവെങ്കിൽ തന്നെയും അത് ജില്ലാ കമ്മിറ്റി എതിർത്തു തള്ളുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് എം ജലീൽ വീണ്ടും പാർട്ടിയുടെ ഏരിയ മംഗലപുരം പാർട്ടി ഏരിയ സെക്രട്ടറിയെ മാറിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ അദ്ദേഹം പാർട്ടി വിടാനുള്ള സാധ്യതയുണ്ട്, അത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഏതു പാർട്ടിയിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും തന്നെ ഇതുവരെയായും വ്യക്തത വന്നിട്ടില്ല. കാളിദാസ്.
ശരി ബിനോയ്.